ജില്ലാ പഞ്ചായത്തിലേക്ക് വാളകം ഡിവിഷനിൽ നിന്ന് മത്സരിച്ച UDF സ്ഥാനാർത്ഥി മാത്യൂസ് വർക്കി വിജയിച്ചിരിക്കുകയാണ്. പ്രതികരണത്തിലേക്ക്.
വാളകം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഉള്ള മാറാടി പഞ്ചായത്തും വാളകം പഞ്ചായത്തും പായിപ്ര പഞ്ചായത്തും മൂന്ന് പഞ്ചായത്തിലും ലീഡ് നേടാൻ സാധിച്ചു. 5000 വോട്ടിനടുക്ക് ഒരു ഭൂരിപക്ഷം, വലിയൊരു ഭൂരിപക്ഷം തന്നെയാണ്. കഴിഞ്ഞ തവണ 7 വോട്ടിനാണ് UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധിച്ചു. ജനാധിപത്യ വിശ്വാസികൾക്ക് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അവരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇപ്പം നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴത്തേക്കും UDFന്റെ തരംഗമാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. നഗരസഭയിലും ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും എല്ലായിടത്തും UDF തരംഗമാണല്ലോ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും പായിപ്ര പഞ്ചായത്തിൽ തന്നെ കഴിഞ്ഞ തവണ ഒപ്പത്തിനൊപ്പം സീറ്റുകളായിരുന്നു LDFും UDFും തമ്മിൽ. ഇത്തവണ 24 വാർഡുള്ളതിൽ 6 സീറ്റുകൾ മാത്രം LDFും ബാക്കി 18 സീറ്റുകളും UDF കരസ്ഥമാക്കിയാണ് പായിപ്ര പഞ്ചായത്ത് മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ പായിപ്ര പഞ്ചായത്തിൽ എന്നും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ജില്ലാ പഞ്ചായത്തിലായാലും അതുപോലെ തന്നെ നിയമസഭയിലേക്കായാലും പുറകിൽ പോകുന്നൊരു അവസ്ഥയായിരുന്നു. പക്ഷേ അവിടെ 3000 വോട്ടിന് ലീഡ് ആ പഞ്ചായത്തിൽ തന്നെ, എന്റെ സ്വന്തം പഞ്ചായത്തിൽ എനിക്ക് നേടാൻ സാധിച്ചു.